ആരെങ്കിലും ഒരു വിരുന്നുകാരെ ഉച്ച സമയത്ത് പെട്ടെന്ന് കയറി വന്നു എന്നിരിക്കട്ടെ, ഇന്ന് കറികളൊന്നും വെക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വെപ്രാളപ്പെട്ട് നിൽക്കാതെ ഒരു മുറിക്ക് തേങ്ങ എടുത്ത് നന്നായിട്ട് ലേശം നല്ല ജീരകവും ചേർത്ത് അരച്ച് അവസാനം ഒരു അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ച് അവിടെ വെക്കുക. രണ്ട് തണ്ട് മുരിങ്ങ എടുത്തിട്ട് വരിക. മുരിങ്ങയില എടുത്തുകൊണ്ട് വന്ന് അത് ഊരി കഴുകിയെടുത്ത് ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം ലേശം വേപ്പിലയും കൂടി ഇടുക. ഒരു ആറ് ഉണക്കമുളക് പൊട്ടിച്ച് അതിലേക്കിട്ട് കടു കടു വറുത്തതിനകത്തേക്ക് ഇടുക. ഇളക്കി ആയി കഴിയുമ്പോൾ നമ്മൾ ഊരി വെച്ചിരിക്കുന്ന മുരിങ്ങയില അതിലേക്കിട്ട് ഇളക്കുക. ഒരുവിധം മൂക്കുന്നത് വരെ ഇളക്കണം. ഇത് വാടിയാൽ മാത്രം പോരാ, ഒരുവിധം മൂക്കുന്നത് വരെ ഇളക്കി ശേഷം ലേശം ഒരു കളറിന് വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി കൂടി അതിലേക്കിടുക. ലേശം ഒന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന നാളികേരം അതിലേക്ക് ഒഴിക്കുക. പാകത്തിന് വെള്ളം ചേർത്ത് എത്ര കണ്ട് കറി വേണ്ടി വരുമെന്നുള്ള വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. ഇത് ഇൻസ്റ്റൻ്റാണ്. പാകത്തിന് ഉപ്പ് ചേർക്കുക.
പാകത്തിന് ഉപ്പും കൂടി ചേർക്കുക. വേറൊന്നും ചേർക്കാനില്ല. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കുക. തിളയ്ക്കണ്ട. തിളയ്ക്കാറാകുമ്പോൾ ഇങ്ങനെ പൊന്തി ഇങ്ങനെ വരുമ്പോൾ കറി ഓഫാക്കണം പാകത്തിന്. ഇതാണ് ഇൻസ്റ്റൻറ്റ് മുരിങ്ങക്കറി, മുരിങ്ങയില കറി. ഇത് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അടിപൊളി സ്വാദായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തിളയ്ക്കാറായി. തിളച്ച് കഴിഞ്ഞാൽ തേങ്ങയുടെ കൊഴുപ്പ് പോകും. ഓഫാക്കുകയാണ്. ഇതാണ് ഇൻസ്റ്റൻറ്റ് മുരിങ്ങയിലക്കറി.